ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കാർഷിക മേഖലയിൽ നടപ്പാക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. വണ്ണപ്പുറം സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ കാലത്ത് ലഭ്യമായ സാങ്കേതിക വിദ്യകൾ കൃഷിയിലും ഉൾപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഉപകരണങ്ങൾ വഴി വന്യമൃഗശല്യം തടയാൻ സാധിക്കും. ഇത്തരം ഉപകരണങ്ങൾ കൃഷിക്കാർക്ക് ലഭ്യമാക്കും. വന്യജീവി സംഘർഷം നേരിടുന്ന തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൃഷിയുടെ ആസൂത്രണം നടക്കേണ്ടത് കൃഷിയിടങ്ങൾ കേന്ദ്രീകരിച്ചാണ്. തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കണം. ഇവ ഒരു ബ്രാൻഡായി വികസിപ്പിച്ച് വിൽക്കുന്നതിനുള്ള വിപണി കണ്ടെത്തണം. എന്നാൽ മാത്രമേ കൂടുതൽ വരുമാനം ലഭിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു.
ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനൊരു പ്രയാസം ഉണ്ടാവരുത്. ഇങ്ങനെ നമുക്ക് ഒരു ആസൂത്രണം അനിവാര്യമാണ്. ആ തരത്തിൽ കർഷകരുടെ വരുമാനത്തിലൊരു വർധനവിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സജീവമായ ശ്രദ്ധയിൽ ഇവിടെ ഉണ്ടാവണം. ഇവിടെ ഒരു പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് ഉണ്ടാവും. ഞങ്ങൾ നമുക്കിപ്പം ഈ- ഈ ഇപ്പൊ കൃഷി ഒരു കൃഷിയിലൊരു എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ഇതേപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കും, ഞാൻ എന്റെ കൃഷിക്ക് ഇങ്ങനെ വന്നു, നിങ്ങൾ ഇതെന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ആ അവർ ചിലപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു, നമ്മളത് നോക്കുന്നു, അല്ലെങ്കിൽ കൃഷി ഉദ്യോഗസ്ഥരെ കാണുന്നത്. ഇപ്പൊ കാലമൊക്കെ മാറി. ഒരു മൊബൈൽ ഫോണിനകത്തൊരു ഫോട്ടോ എടുത്ത് അയച്ചാൽ അത് നോക്കിയിട്ട് കൃഷി ഉദ്യോഗസ്ഥന് പറയാൻ പറ്റണം എന്താണ്. അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള ആൾക്കാർക്ക് അത് പറയാൻ പറ്റണം. അവർക്കും പറ്റുന്നില്ല എങ്കിൽ ആ, ഈ മേഖലയിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ സയന്റിസ്റ്റുകൾക്ക് ഈ സഹായിക്കാൻ നമ്മളെ പറ്റണം. ഇതൊക്കെ പത്ത് ദിവസം കഴിഞ്ഞല്ല, ആ ദിവസം തന്നെ ഒക്കണം. അതിനെന്താ ചെയ്യുക? അതിന് ഞങ്ങളിപ്പോൾ ഒരു കതിർ എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്പ് വികസിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇരുപത്തൊന്ന് മൊഡ്യൂളുകൾ പതിനേഴ് എണ്ണത്തോളം ഇപ്പോൾ ആൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ടാൽ അന്നേക്കന്ന് കർഷകൻ അതിന്റെ റിസൾട്ട് പറയണം, അവരോട് കൊ- കൊടുക്കണം. അല്ല, മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയെല്ലാം നമുക്കിതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റണം.
പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എബ്രഹാം സെബാസ്റ്റ്യൻ സ്മാർട്ട് കൃഷിഭവൻ പദ്ധതി വിശദീകരിച്ചു. ആത്മ ഇടുക്കി project director Deena Abraham crop health clinic and soil health card അവതരണം നടത്തി. മുതിർന്ന കർഷകൻ സേവ്യർ ഔസേഫ് കുന്നപ്പള്ളിൽ മുള്ളരിങ്ങാടിനെ ചടങ്ങിൽ ആദരിച്ചു. P J Joseph M L A പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് president Biju M A, Elamdesam block panchayat president Tomy Thomas Kavalam, Vannappuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ അനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റിജി തുടങ്ങിയവർ സംസാരിച്ചു.